ആർട്ട് ഓഫ് ലിവിംഗിന്റെ ആഭിമുഖ്യത്തിൽ പൂതക്കുഴി എൻ എസ് എസ് കരയോഗം ഹാളിൽ ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ വൈകിട്ട് ആറിന് നടന്ന ഭഗവത്ഗീത ക്ലാസ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ആർട്ട് ഓഫ് ലിവിംഗ് അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ കണ്ണൂരാണ് ക്ലാസ് നയിച്ചത്. വ്യക്തിജീവിതവുമായി ഭഗവത്ഗീതയെ ബന്ധപ്പെടുത്തി അദ്ദേഹം നടത്തിയ പ്രഭാഷണം ശ്രവ്യാനുഭവമായി.
അത് ഭഗവാൻ രണ്ടാം അധ്യായത്തിൽ പറയാണ്, ആ തത്വമാണ്, അല്ലാണ്ട് അതാണ് എന്ന് പറയുന്നില്ല, ആ തത്വമാണ് നീ. എന്ത് രസമായിട്ടാണ് ആ താതാത്മ്യം നോക്കിയേ. അതിനെ നീ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആരാണെന്ന് നീ അറിഞ്ഞോളൂ. ഇൻട്രസ്റ്റിംഗ്, റൈറ്റ്? അല്ലാണ്ട് ഞാൻ ദൈവമാണെന്ന് പറഞ്ഞില്ല. പല സ്റ്റേജസ് ആയിട്ട് ശിഷ്യന്റെ അടുത്ത് പറയുന്നുണ്ടെങ്കിലും ബിഗിനിങ്ങിൽ പറയുന്ന അതാണ്, അതാണ് നീ. ഇനി അതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആരാണെന്ന് നീ അറിഞ്ഞോളൂ. സോ അതിനെ അറിയൂ. അതാണ് ഈ രണ്ടാം അധ്യായത്തിൽ. ഇനി ആ ഒന്നിനെ, ഇപ്പൊ നിങ്ങൾ പലതും പറഞ്ഞു, ഒന്നിനെയും ഡിനൈ ചെയ്യുന്നില്ല കേട്ടാ, എന്തോ ആവട്ടെ, ആ ഒന്നിനെ ഒരിക്കലും മഴയിൽ വെള്ളത്തിലോ ഒഴുക്കിക്കളയാനോ കാറ്റത്ത് പറത്തി പോവാനോ അഗ്നിയിൽ ദഹിച്ചു പോവാനോ ഒന്നും സാധിക്കില്ല. Because it's subtler than the subtlest. Govardhana Giridhari Vrindavana Sanchari Vrindavana Sanchari Govardhana Giridhari.
സമാപന ദിവസമായ ബുധനാഴ്ച ആചാര്യനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് ഉപഹാരവും സമർപ്പിച്ചു. ആർട്ട് ഓഫ് ലിവിംഗിന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ഹാപ്പിനെസ് പ്രോഗ്രാം നടത്താനും നിശ്ചയിച്ചിട്ടുണ്ട്. ഡോക്ടർ ശശീന്ദ്രൻ നായർ, ദിലീപ് കുമാർ, യാമിനി ശശീന്ദ്രൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pampady.